കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി.
സൂര്യകിരൺ നമ്മൾ ആദ്യം നിർബന്ധിച്ച് കുറേ നിർബന്ധിക്കേണ്ടി വന്നു, എങ്കിൽ കൂടിയും സൂര്യൻ പാടാൻ തയ്യാറായി അല്ലേ? കാരണം ആ പാടുന്ന സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അല്ലേ, ഷൂട്ട് ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ വിചാരിച്ചില്ല ഇത്തരത്തിൽ വൈറലാവുന്ന. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സൂര്യകിരൺ. നമുക്കറിയാം, സാമൂഹ്യ മാധ്യമങ്ങളിൽ പാട്ടുപാടി വൈറലായ ഒരു കൊച്ചുമിടുക്കനാണ്. പിന്നെ കൂടെയുള്ളത് നന്ദൻ സുരേഷ്, നമ്മുടെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സഹായിച്ചത്. പിന്നെ കൂടെയുള്ളത് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച ഒരു നമ്മുടെ കൂടെ ഉണ്ടായ അധ്യാപകൻ ശ്യാംകൃഷ്ണൻ. എല്ലാം പാടിയിട്ട് എങ്ങനെയുണ്ട്?
നല്ലതന്നെ.
നല്ല തന്നെ. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞോ?
ആ പറഞ്ഞു.
പറഞ്ഞു. അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ആ വിളിച്ചിന്, കുറേ ആൾ വിളിച്ചു.
വിളിച്ചിട്ടുണ്ട് അല്ലേ? അല്ല, ആ പാട്ട് പാടാൻ നമ്മൾ വിചാരിച്ചിട്ടല്ലേ ഇങ്ങനൊരു വൈറലാവുന്നല്ലേ നന്ദ സുരേഷേ? അത്തരത്തിൽ ആവും നമ്മൾ വിചാരിച്ചതല്ല അല്ലേ ശ്യാമകൃഷ്ണ മാഷ്? നമ്മൾ ഇവനോടും ജസ്റ്റ് ഒന്ന് പാട്ട് പാടാൻ പറഞ്ഞു. ടൂറിൻ്റെ ദിവസം രാവിലെ അല്ലേ, രാവിലെ ഒരു എട്ട് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു പാട്ട് പാടാൻ സൂര്യകിരൺ നമ്മൾ ആദ്യം നിർബന്ധിച്ച് കുറേ നിർബന്ധിക്കേണ്ടി വന്നു, എങ്കിൽ കൂടിയും സൂര്യൻ പാടാൻ തയ്യാറായി അല്ലേ? കാരണം ആ പാടുന്ന സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും അല്ലേ, ഷൂട്ട് ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ വിചാരിച്ചില്ല ഇത്തരത്തിൽ വൈറലാവുന്നല്ലേ. നമ്മളന്ന് വീഡിയോ ഷൂട്ട് ചെയ്തു, സ്റ്റാറ്റസ് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ നല്ല രീതിയിൽ മികച്ച പ്രതികരണം പറഞ്ഞു, പ്രതികരണമാണ് തന്നത്. അത്തരത്തിൽ ആ ഒരു ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ തോന്നിയത്, എനിക്ക് ഷെയർ ചെയ്യാൻ തോന്നി, വാട്സപ്പ് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാൻ തോന്നി. കാരണം നമ്മളെ അധ്യാപക കൂട്ടത്തിൻ്റെ അഡ്മിൻ ഉണ്ട് രതീഷ് മാഷ്, രതീഷ് മാഷ്ക്ക് ഷെയർ ചെയ്യും, മാഷാന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഇത്തരത്തിൽ വൈറലായി. ഇന്ന് സൂര്യകിരൺ കേരളം ഒട്ട മിക്ക സ്ഥലങ്ങളിലും സൂര്യകിരണിൻ്റെ പാട്ട് എല്ലാ ആൾക്കാരും കേൾക്കുന്നുണ്ട് അല്ലേ?
പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുൻപിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
തികച്ചും യാദൃശ്ചികമായ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ കേരളം ഒട്ടാകെ ഏറ്റെടുത്തത്. നമ്മളാരും മുൻകൂട്ടി ഒരു ഒരു നിശ്ചയം നമുക്കുണ്ടായില്ല. നമ്മൾ ഈ ടൂറ് പോകുന്ന ഇടവേളയിൽ അത് സൂര്യകിരൺ അസലായി പാടുന്നൊരു കുട്ടിയാണ്, നമുക്ക് മുൻകാല പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സൂര്യകിരണിനെ നിർബന്ധി പാടാൻ വിളിച്ചത്. പക്ഷെ സൂര്യകിരൺ ആദ്യം ഒരു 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 വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ പാട്ട് കേട്ടപ്പോൾ ബാക്കിലിരുന്ന മാഷ് വരെ എത്തി നോക്കി, ഇത് റെക്കോർഡഡ് ആണോ എന്നുള്ള രീതിയിലേക്ക് വരെ സൂര്യകിരൺ പാടുന്നത് പാടുന്ന അങ്ങനെ വരെ പാടാൻ സൂര്യകിരണിന് കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, ആ ഈ പാട്ട് പാട് എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിൽ കവിഞ്ഞ അവൻ്റെ കഴിവാണ് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവൻ്റെ കഴിവ് കൊണ്ടാണ് ഇന്ന് കേരളം ഒട്ടാകെ സൂര്യകിരൺ എന്ന പേര് തിളങ്ങി നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട് നമ്മളെ വിദ്യാലയത്തിലെ ഒരു കുട്ടി ഇത്ര നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതിൽ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനും ഭയങ്കര സന്തോഷം.
നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചില്ല ഇങ്ങനെയൊന്നും ഫേമസ് ആവുമെന്ന്. അപ്പം മാഷ് ആദ്യം ഷൂട്ട് ചെയ്ത് തന്ന് പിന്നെ നമ്മളെ കയ്യിലേക്ക് കൈമാറുകയാണ് ചെയ്തത്. പിന്നെ ഞാനും എൻ്റെ ഫ്രണ്ട് ആരുഷും കൂടിയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അതായത് നമ്മൾ മൊത്തമായിട്ട് ഷൂട്ട് ചെയ്ത് എന്നിട്ട് മാഷിന് കാണിച്ചപ്പോൾ മാഷ് നല്ല അഭിപ്രായം പറഞ്ഞു. എന്നിട്ടാണ് ഫേസ്ബുക്കിൽ പേജിലിട്ടത്.
അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾ വയനാട്ടിലേക്ക് വിനോദയാത്ര സംഘടിപ്പിക്കുകയും ആ യാത്രയുടെ ഇടവേളയിൽ നിന്നാണ് യാത്രയിൽ നിന്നാണ് ഈ ഒരു ഇത്തരത്തിലൊരു പാട്ട് ഉത്ഭവിച്ചത്. അത്തരത്തിൽ ആ സമയത്ത് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രത്തോളം വൈറലാവും എന്നുള്ളത്. അത്തരത്തിൽ വൈറലാവുകയും നിങ്ങൾ ഓരോരുത്തരും ഈ കേരളം ഉട ഉടമ ഉടനീളമുള്ള ആൾക്കാരെ ഏറ്റെടുത്ത് സൂര്യകിരൺ എന്ന ഗായകനെയാണ് നിങ്ങൾ വളർത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു കാര്യം ചെയ്ത എല്ലാ ഏവർക്കും തൃച്ചംബരം യു പി സ്കൂളിൻ്റെ പേരിലും ഞങ്ങളുടെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.
ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമിന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ. ഒരു കുന്നു കൂടുന്നിതാ, ഒരു കുന്നു കൂടുന്നിതാ, മലർക്കൊമ്പിലേതോ കുയിൽ കടൽ പെറ്റൊരേ മുത്തു ഞാനെടുക്കും കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ.